എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും അതുപോലെ തന്നെ നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. 5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, നല്ല ചെവി വീതി, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, ചെവി വീതി, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള 2 ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8,000 രൂപ. സ്ഥലം കോട്ടക്കൽ. 3 ജോഡി എമുകൾ വിൽപ്പനക്ക്. 8.5 മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ജോഡിക്ക് 52,000 രൂപ. ഒരു ജോഡി 52,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട്. ഈ എമുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായം, ഏകദേശം 1.5 ക്വിൻ്റൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം തിരൂര് വൈലത്തൂരിനടുത്ത് മച്ചിങ്ങപ്പാറ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്നതിനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 60,000 രൂപ. രണ്ടെണ്ണം 60,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രക്കടുത്ത് നൊച്ചാട്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച 2 പെണ്ണാടുകൾ വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,350 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്.
വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 മാസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടും കുട്ടികളുമാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും 1-2 ഗ്ലാസ്സെല്ലാം പാല് കറക്കാൻ പറ്റും എന്നാണ് പാർട്ടി പറയുന്നത്. ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,400 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗീർ കാളക്കുട്ടി വിൽപ്പനക്ക്. 1 വയസ്സിൻ്റെ മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം മലപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 21,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി.
വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ 10 മുട്ടനാടുകൾ വിൽപ്പനക്ക്. പലതും പല പ്രായത്തിലാണ് ഉള്ളത്. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് വന്ന് വാങ്ങിക്കൊണ്ട് പോകാം. ഇതിന് തന്നെ ക്രോസിംഗ് പവറുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാടുകളുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10 മുട്ടനാടുകൾക്ക് 1,30,000 രൂപ 10 എണ്ണത്തിന്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മക്കടുത്ത് മണ്ണഞ്ചേരി. ഇവിടെ നിന്നും ആടുകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഒരു ക്രോസ് ബീഡ് ആടും അതിൻ്റെ ഒരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 20,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
നല്ല ഉയരും വലുപ്പവും ചെവി മൂക്കും പല്ല് എന്താ പറയുക കൊമ്പും എല്ലാം ഉള്ളൊരു പാൽപ്പല്ല് പ്രായത്തിലുള്ളൊരു ബീറ്റൽ മുട്ടൻ, ഒറിജിനൽ ബീറ്റൽ മുട്ടൻ ഉണ്ടോടി ഉണ്ടോ? എന്താ അതിൻ്റെ അടുത്ത് നിന്നാ ഇതാ നല്ല വലുപ്പമുണ്ട്. ഇതാ കണ്ടോളി, നല്ല വലുപ്പമുള്ള സൈസൊരു മുട്ടൻ കേട്ടോ. പാൽപ്പല്ല് പ്രായം. കൊണ്ടോയിക്കോളി, കൊണ്ടുപോയി വളർത്തിക്കോളി. വളർത്താൻ പറ്റിയ അടിപൊളി സാധനം. ഇതാ നാട്ടിൽ, നമ്മളെ നാട്ടിൽ ജനിച്ച് വളർന്ന മുട്ടനാട്ടോ, സൂപ്പർ മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ മുട്ടനാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയി വളർത്തിക്കോളി. ആ കണ്ടോളി, ആടുണ്ടോളി.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി.
സിരോഹി ക്രോസ് പെണ്ണാടും ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാടും വിൽപ്പനക്ക്. സിരോഹി ക്രോസ് പെണ്ണാടിനെ രണ്ടാമത്തെ പ്രസവത്തിനായി 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഏകദേശം ബോഡി വെയ്റ്റ് 50 കിലോക്കുള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ സിരോഹി ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,500 രൂപ. ബീറ്റൽ ക്രോസ് പെണ്ണാടിന് കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. 38 കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ബീറ്റൽ ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 1 ലിറ്റർ പാൽ കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,700 രൂപ. 16,700 രൂപ. സ്ഥലം മഞ്ചേരി.
ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറഞ്ഞന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഒരു 3 മുതൽ 5 ദിവസം, മാക്സിമം 3 5 ദിവസം അതിനകത്ത് പശു പ്രസവിക്കും. ജേഴ്സിയിൽ HF ഉള്ള പശുവാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല മടി നോക്കിയാൽ കാണാം, വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റും. നല്ല മടിയാണ്. മടിയും കാമ്പൊക്കെ നല്ല സെറ്റായിട്ടുള്ളതാണ്. നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി രണ്ടാം പ്രസവമാണ് പശു. കടിഞ്ഞിൽ പ്രസവത്തിൽ രണ്ടു നേരം കൂടി ഏകദേശം 16 അടുപ്പിച്ച് പാലുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള കട്ടിയുള്ള പാല്, 16 അടുപ്പിച്ച് പാല്, 15-നും 16-നകത്തുള്ള പാല് കടിഞ്ഞില്ല് കിട്ടിയ പശുവാണ്. ഇത് രണ്ടാം പേരാണ്. അപ്പോൾ എന്തായാലും 15-ന് മുകളിലോട്ട് ഒരു 18-നകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളുണ്ട്. നല്ല തീറ്റയും കൂടിയാണ് പശു. അതുകൊണ്ട് ഇനി ഒരുപാട് ഇറങ്ങാനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് ഉള്ളത് പശു. ജേഴ്സി HF-ലുള്ള പശുവാണ്. നല്ല ക്വാളിറ്റിയുള്ള <clears throat> പശു. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ല തീറ്റയും കൂടി നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. അവിടെ ഇനി ഇറങ്ങാനുണ്ട്. ആ വീഡിയോ നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അവിടെ ഇനി ഒരുപാട് വലിഞ്ഞാനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്.
പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 62,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇനം പശുക്കൾ വന്നിട്ടുണ്ട് വിൽപ്പനക്ക്. HF, JC cross ഇനം പശുക്കൾ, JC gear ഇനത്തിൽപ്പെട്ട പശുക്കളും ചെനപ്പശുക്കളും കറവ പശുക്കളുമെല്ലാം ഉണ്ട്. നിലവിൽ കുത്തിവെക്കാറായ പശുക്കളും ലഭ്യമാണ്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പശുക്കളുമുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ എണ്ണം ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. ഇവിടെ നിന്നും പശുക്കളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല ചെവി നീളം, നല്ല ചെവി വീതി, വെള്ളിക്കണ്ണ്, നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 21,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നും വേറെ വേറെ തള്ളയാടുകളുടെ കുട്ടികളാണ്.
ഈ മൂന്ന് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.